ഇപ്പോൾ ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആർക്കും പ്രൂവ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷെ അന്നത്തെ കാലത്തൊക്കെ എന്തെങ്കിലും ഒരു കഷ്ടം വരുമ്പോൾ എല്ലാം ഞാൻ ഭഗവാനോട് പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ എന്നെ നോക്കിക്കോളും എന്നുള്ള ചിന്ത തന്നെ സത്യമോ മിഥ്യമോ അത് വേറെ ഇരിക്കട്ടെ, പക്ഷെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം, ഒരു ശരാശരി മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ക്ലച്ചാണ്, ഒരു ഊന്നുവടിയാണ്. അതിൽ പിടിച്ചിട്ട് ഏത് ക്രൈസിസും നേരിടാനുള്ള ഒരു ശക്തി ആ ഒരു കൺസെപ്റ്റിന് കിട്ടുന്നുണ്ട്. അപ്പൊ ആ കൺസെപ്റ്റിന് നിങ്ങൾ അന്ധവിശ്വാസമാണ് തള്ളിക്കളഞ്ഞാൽ ആ ക്ലച്ചിന് പകരം നിങ്ങൾക്ക് വേറെ ഒന്ന് കൊടുക്കാനുള്ള സംവിധാനം ഏർപ്പാട് ചെയ്യണം. നിങ്ങൾ ശാസ്ത്രത്തിന് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റി ശാസ്ത്രത്തെ ഡിപ്പെൻഡ് ചെയ്തോളൂ. പക്ഷെ ശാസ്ത്രം ശാസ്ത്രജ്ഞന്മാർക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യാൻ സമയമില്ലല്ലോ. അപ്പൊ ഏത് ശാസ്ത്ര സൈക്കോളജിസ്റ്റ് ആണെങ്കിലും ശരി, എത്ര പേർക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റും? അപ്പൊ നമ്മൾ പഴയതിന് വേണ്ട എന്ന് പറയുന്ന സമയത്ത് അതിൽ അനാചാരങ്ങൾ ഉണ്ടാവുമായിരിക്കാം. അത് നിങ്ങൾ യുക്തി ഉപയോഗിച്ചിട്ട് വേണ്ടത്തെ കളയൂ. പക്ഷെ അതിന്റെ എസൻസ് ഉണ്ടല്ലോ, അതിനെ നമുക്ക് കളയാൻ പറ്റില്ല, അതിനെ കളയാൻ പറ്റില്ല. കാരണം അതാണ് അസ്ഥി ജീവിതത്തിന്റെ അസ്തിത്വം തന്നെ ആ സനാതനമായിട്ടുള്ളൊരു സാധനമാണ്. ഞാൻ കാണുന്നത് അതിനെയാണ് സനാതനം എന്ന് പറയുന്നത്. ഈ അതിന്റെ എക്സ്പ്രഷൻസിനെ അല്ല സനാതനം എന്ന് പറയുന്നത്. സനാതനത്തിൽ പല എക്സ്പ്രഷൻസും വരും, കാലക്രമേണ അത് മാറി മാറി പുതിയതായിട്ട് ഇപ്പോൾ അമ്പലപ്പറമ്പിൽ നടക്കുന്ന ഗാനമേളയോടെ എത്തി എത്തിക്കെത്തിക്കും. ഇതൊന്നും സനാതനത്തിന്റെ ഭാഗമല്ല. പക്ഷേ സനാതനം എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു, അത് ഇന്നും നിലനിൽക്കുന്നു, നിലനിൽക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ശാസ്ത്രങ്ങളെല്ലാം തന്നെ നമുക്ക് ഇനിയും നമുക്ക് വേണ്ടപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ പുരോഗമനത്തിന് വേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും ഇന്നും നമുക്ക് ആ ശാസ്ത്രങ്ങളിലൂടെ നമ്മൾ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ അതിനെ നമ്മൾ യുക്തി ഉപയോഗിക്കാം. പക്ഷേ ഒന്നിന് വേണ്ട എന്ന് പറയുന്ന സമയത്ത് അതിന് തക്കതായിട്ടുള്ള കാരണം നമ്മളത് വേണം. അല്ലാതെ നമ്മൾ നെഗറ്റീവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അസ്തിത്വമില്ലാതെയാകും. അപ്പൊ ഇന്നിപ്പോ എല്ലാം അഡ്വർടൈസ്മെന്റ് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. കാലത്ത് കാല് ഭൂമിയിൽ വെക്കുന്നത് മുതൽ രാത്രി കിടക്കുന്നത് വരെയുള്ള സമയത്ത് നിങ്ങൾ എല്ലാം എടുത്ത് നോക്കൂ, വെള്ളം എടുത്തു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ അപ്പോൾ പറയും ചൂടുവെള്ളം കുടിക്കണം, ചൂടുവെള്ളം കാച്ചി തണുപ്പിച്ച വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ വരും എന്ന് പറയും. അവിടെ മുതൽക്ക് ഇതൊക്കെ ഡോക്ടർമാരോ അല്ലെങ്കിൽ നാട്ടുകാരോ പറഞ്ഞതാണ്. ഇപ്പോഴും പച്ചവെള്ളം കൊണ്ട് ജീവിച്ചുകൊണ്ട് ആൾക്കാർ ജീവിക്കുന്നുണ്ട്, അവർക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഞാൻ പറയുന്ന അഡ്വർടൈസ്മെന്റിന്റെ ഇമ്പാക്റ്റാണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പല്ല് തേക്കാൻ പോകും. പല്ല് തേക്കാൻ പോകുന്ന ഒരു നൂറ് തരത്തിലുള്ള ടൂത്ത് പേസ്റ്റ് ഉണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾ ഇത് ഏതാ എടുക്കുന്നത്, അതും നിങ്ങൾ തീരുമാനിക്കപ്പെടുന്നത് പബ്ലിസിറ്റി വെച്ചിട്ടാണ്. ആ ടൂത്ത് പേസ്റ്റിൽ ഉപ്പുണ്ട്, അല്ലെങ്കിൽ ഗ്രാമ്പുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അഡ്വർടൈസ്മെന്റ് വെച്ചിട്ട് നിങ്ങളും അത് അനുസരിച്ചുകൊണ്ട്. പിന്നെ അടുത്ത് ബ്രേക്ക്ഫാസ്റ്റാണ്. ഇത് പണ്ടത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പോയി, ഇപ്പോൾ നമുക്ക് ഫാസ്റ്റ് ഫുഡാണ്. ഒരു രണ്ട് ബ്രെഡ് എടുക്കുന്നു വെള്ളക്കാരുടെ മാതിരി, ജാം എടുക്കുന്നു, പിന്നെ ഓറഞ്ച് ജ്യൂസ് കഴിക്കുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുന്നു, അല്ലെങ്കിൽ പോപ്കോൺ അടിക്കുന്നു, അല്ലെങ്കിൽ കോൺ ഫ്ലേക്സ് കഴിക്കുന്നു. ഇതാണ് നമ്മളുടെ ജീവിതം. ഇപ്പോൾ അമ്പല ഓഫീസിൽ പോയി കഴിഞ്ഞാൽ വാഹനം എടുത്ത് നോക്കൂ, അതും പരസ്യത്തിന്റെ ബേസിലാണ്. നിങ്ങൾക്ക് ആവശ്യം എന്താണെന്നല്ല നോക്കുന്നത്, പരസ്യത്തിൽ നിങ്ങളെ കൊണ്ട് വാങ്ങിപ്പിക്കുകയാണ് അവർ. അത് ഇന്ന കാറ് വാങ്ങണം, ഇന്ന സ്കൂട്ടർ വാങ്ങണം, എന്നാലേ അത് അതിനൊരു വിലയുള്ളൂ. അവിടെ മുതൽക്ക് നമ്മൾ എല്ലാ കാര്യത്തിനും നിങ്ങളെ നിയന്ത്രിക്കുന്നത് മുഴുവൻ പരസ്യമാണ്. ഇത് തന്നെയാണ് നിങ്ങളുടെ ആധ്യാത്മികതയും വരുന്നത്. ഒരു ഗുരു പറയുന്നു ഇതാണ് വേണ്ടത്, ഒരു ഇത് ഈ ഉപാസന ചെയ്യുന്നു, ഈ മഠം പറയുന്നു ആ ഇത് ചെയ്യും, ഇത് വെച്ചിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടോ എന്ന് പോലും നോക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ജീവിതം മൊത്തത്തിൽ അഡ്വർടൈസ്മെന്റ് ബേസ് ചെയ്തിട്ട് അക്കോർഡിംഗ് ടു സംബഡിയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മളേതായിട്ടുള്ള ജീവിതം ഇതുവരെ തൊട്ടിട്ടേ ഇല്ല. അങ്ങനെ നോക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും യഥാർത്ഥമായിട്ടുള്ള ഈ എന്താ പറയുക, നമ്മളുടെ എസെൻസ് എന്താണ്, നമ്മളുടെ ധർമ്മം എന്താണ്, സ്വധർമ്മം എന്താണ്, സ്വത്വം എന്താണെന്നൊക്കെ മനസ്സിലാക്കാതെ ഇങ്ങനെ ജീവിച്ചു പോയാൽ ഇതിന്റെ പ്രശ്നം അതാണ്. കാരണം അഡ്വർടൈസ്മെന്റ് മാറിക്കൊണ്ടേയിരിക്കും. അഡ്വർടൈസ്മെന്റ് പറയുന്നതൊന്നും സത്യമല്ലല്ലോ. ഇപ്പൊ മുടിയില്ലാത്ത ഒരാളെ കാണിച്ചിട്ട് ഒരു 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 ഓയിൽമെന്റ് കൊടുത്തിട്ട് പറയും നിങ്ങൾക്ക് തഴച്ച് മുടി വളരുമെന്ന് പറയുന്നുണ്ട്, അങ്ങനെ പരസ്യമുണ്ട്. അത് വെച്ചിട്ട് ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ മുടി വരുന്നില്ല. അതേമാതിരി തന്നെയാണ് ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കിട്ടും എന്ന് പറയുമ്പോഴും ഇതേ ഫലശ്രുതി തന്നെയാണ് അവിടെയും സംഭവിക്കുന്നത്. ഇത് ആർക്കും നിങ്ങൾക്ക് കോടതി കയറ്റാൻ പറ്റില്ലല്ലോ. ഇതൊക്കെ വിശ്വാസത്തിന്റെ പുറത്താണ്. ഇപ്പൊ എല്ലാവരും വിശ്വാസത്തിന് ചൂഷണം ചെയ്യുകയാണ്. ആധ്യാത്മിക തലത്തിലാണെങ്കിലും ശരി, ഭൗതിക തലത്തിലാണെങ്കിലും ശരി, അത് ചൂഷണം മാത്രമേ നടക്കുന്നുള്ളൂ. പക്ഷെ അതിനൊരു കാര്യമുണ്ട്, ഇത് രണ്ടുപേരുടെയും മ്യൂച്വൽ ആയിട്ടുള്ളൊരു ചൂഷണമാണ്. ഗുരുവാണെങ്കിൽ നിങ്ങൾക്ക് കാല് നീട്ടി തരാൻ ഒരു ആള്, കാല് പിടിക്കാൻ ഒരാൾ, ഇത് രണ്ടുപേരും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. അപ്പൊ ഇതേ തന്നെയാണ് ഒരു ഡിമാൻഡ് ആൻഡ് സപ്ലൈ ഈ ബിസിനസ് ഫീൽഡിൽ നടക്കുന്നത്. അപ്പൊ നമ്മളുടെ ജീവിതത്തിൽ ഒരു സ്വപ്ന ലോകത്തിലാണ് യഥാർത്ഥത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ഒന്നും യാഥാർത്ഥ്യമായിട്ട് ബന്ധപ്പെടുത്തുകയില്ല.
അപ്പൊ ഇതൊക്കെ എന്താ പറയുക, ഒരു ഇൻസ്റ്റന്റ് ആയിട്ട് ഒരു ഒരു പൂജ ചെയ്ത് കൊണ്ടൊന്നും പെട്ടെന്ന് മാറുമൊന്നുമില്ല. പക്ഷെ എന്നാലും ചില കാര്യങ്ങൾ വിശ്വസിച്ച് ഒരാൾ വരുന്നുണ്ടെങ്കിൽ അവൻ്റെ വിശ്വാസത്തിനനുസരിച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റും. അതിനുള്ള സ്കോപ്പ് നമുക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ ഈ ഫീൽഡിൽ നിൽക്കുന്നതാണ്. ഇതിൽ തട്ടിപ്പുകൾ നിറയുണ്ട്, ജെനുവിനായിട്ടുള്ള ആൾക്കാരുണ്ട്. പിന്നെ ക്ലയൻസിന് ഇങ്ങനെ ഒരു സ്വഭാവമുണ്ട്, അവർക്ക് നല്ലത് സംഭവിച്ചു കഴിഞ്ഞാൽ അവർ ഫോളോ അപ്പ് ചെയ്യില്ല, പൂജ ചെയ്ത് കഴിഞ്ഞ് പോകും. പിന്നെ അവർക്ക് നല്ലത് നടന്നു കഴിഞ്ഞാൽ പറയില്ല, ചീത്ത എന്നും പറയില്ല. അപ്പൊ നമുക്ക് ഒരു നമുക്കൊരു ഫീഡ്ബാക്ക് കിട്ടിയാലേ നമുക്ക് ചെയ്യുന്ന കാര്യത്തിനൊരു ഓതന്റിക് ആയിട്ടുള്ളൊരു എന്താ പറയുക, നമ്മൾ ചെയ്യുന്നത് ശരിയാണ്, നമുക്ക് ചെയ്യാൻ ഇങ്ങനെ ചെയ്യാൻ പറ്റും, ഇതിൽ എന്തെങ്കിലും മാനിപ്പുലേഷൻ ചെയ്യാൻ പറ്റുന്നുള്ളത് വരണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഒരു കണ്ടീഷൻ വരണം. ചുരുക്കം ചിലരെ മാത്രമേ നല്ലത് സംഭവിച്ച ശേഷം നമുക്ക് റെസ്പോണ്ട് ചെയ്യുന്നുള്ളൂ. അത് ചിലപ്പോൾ പണത്തിൻ്റെ ഭയം കൊണ്ടായിരിക്കാം, ഇപ്പൊ ഞാൻ കൂടുതലായിട്ട് പണം ചോദിക്കുമോ എന്നുള്ള പേടി കൊണ്ടായിരിക്കാം, തെറ്റി പറയുന്നില്ല. പക്ഷെ എന്തായാലും ഇതാണ് ആക്ച്വലി നടക്കുന്ന സംഭവങ്ങൾ ഇതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന സമയത്ത് എല്ലാ വശങ്ങളും ചിന്തിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇപ്പോൾ ധന്വന്തരി ഹോമത്തിൽ ഈ പത്ത് ദ്രവ്യങ്ങൾ എന്ന് പറയുന്നത് ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മാന്ത്രിക തന്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്, പ്രൊസീജിയർ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ അതിൽ ഒരുമാതിരിപ്പെട്ട മെഡിസിൻസിൻ്റെ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ചുമതലകളൊക്കെ അതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഒരു ക്ലയൻറ്റ് വരുന്നുണ്ടെങ്കിൽ അത് ആയുർവേദ പ്രകാരം ആ ക്ലയൻറ്റിൻ്റെ രോഗത്തിന് വേണ്ടതായിട്ടുള്ള മരുന്ന് എന്താണോ ആ മരുന്നിന് ചിലപ്പോൾ ഇനി പൂവായിരിക്കാം, അല്ലെങ്കിൽ ചെടിയായിരിക്കാം, അല്ലെങ്കിൽ ഇലയായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ തണ്ടായിരിക്കാം. അപ്പോൾ അതങ്ങനെ ഉണ്ടെങ്കിൽ അത് കൂടെ ഞാൻ എടുത്തിട്ട് ഈ കൺവെൻഷണലായിട്ടുള്ള പത്തെണ്ണം എന്നുള്ളത് പറയുന്നതിന് പകരം ഒരു പ്രത്യേകമായിട്ടൊരു ഡിസീസ് വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനനുസരിച്ചിട്ടുള്ള ഒരു ചമതം കൂടി ഞാൻ ഉപയോഗിച്ചിട്ട് ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രയോഗം നടത്തും. അതേമാതിരി അദ്ദേഹത്തിന് വേണ്ടതായിട്ടുള്ള ആ ജാതകം നോക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും പ്രത്യേക ദേവതയെ അദ്ദേഹം ഉപാസിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നല്ലതായിട്ട് വരും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് സജസ്റ്റ് ചെയ്ത് കൊടുക്കും. മന്ത്രദീക്ഷയായിട്ടല്ല പറയുന്നത്, ഒരു സജഷൻ കൊടുക്കും. മന്ത്രമായിട്ട് തന്നെ ഉപദേശമാകണമെന്നൊന്നുമില്ലല്ലോ, അദ്ദേഹം പ്രാർത്ഥിച്ചാലും മതിയല്ലോ. അപ്പൊ അങ്ങനെയും അതും കൂടെ ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഒരു ഓവറോൾ ആയിട്ടുള്ള ഒരു എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടും. ഇപ്പൊ തൽക്കാലത്തേക്ക് ഒരു മുട്ടുശാന്തിക്ക് മാതിരി എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിലൊന്നും കാര്യമായിട്ടുള്ള ഒരു ബെനിഫിറ്റ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നതിന് കാരണം, ഇത്രയും ഒരു ഇൻഡെപ്തിൽ പോയിട്ടുള്ള ഒരു ക്രിയകളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഒരു കാര്യം ഒരു പൂജ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് എൻ്റെയും എൻ്റെ സഹപ്രവർത്തകർക്കും അവരുടെയൊക്കെ ഒരുപാട് ഇൻവോൾവ്മെൻറ്റ്, ആത്മാർത്ഥത അതിലുള്ളത് കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന പൂജകളുടെ ഒരു eighty to ninety percent success rate ആണ് കിട്ടുന്നത്.
അപ്പൊ അതിന് വേറെ കാരണം അത് അത് എന്താ പറയുക, ഒരു എന്താ അവകാശത്തിനാണെന്ന് ഞാൻ പറയുന്നതല്ല, ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി പറയുന്നതല്ല. പക്ഷെ ഒരു കർമ്മം ചെയ്തതിന്റെ ക്വാളിറ്റി ഇങ്ങനെ വരണം എന്നുണ്ടെങ്കിൽ അതിന് ഇത്രയും ബാക്ക്ഗ്രൗണ്ട് വേണം. കർമ്മം ചെയ്യുന്ന ആള്, അദ്ദേഹത്തിനെ സഹകരിക്കുന്ന ആള്, ഉപയോഗിക്കുന്ന സാധനം, അതേമാതിരി തന്നെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന ക്ലയന്റിന്റെ വിശ്വാസം, ഇതെല്ലാം ചേർന്ന് വന്നാൽ മാത്രമേ, പ്ലസ് അവനവന്റെ ഉപാസനമൂർത്തിയുടെ ബലം, ഇതെല്ലാം കൂടെ ചേർന്ന് വന്നാൽ മാത്രമേ ഒരു കർമ്മം പൂർത്തിയാവുള്ളൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ബെനിഫിറ്റ് വരുള്ളൂ. അപ്പൊ ഇത് ഇത്രയും ഇത് ഇത് നമ്മളെ ഇത് ഞാൻ പറയാം, ഇപ്പൊ മന്ത്രമാണെങ്കിലും പൂജയാണെങ്കിലും ഞാൻ പറഞ്ഞ മാതിരി ആധ്യാത്മിക തലത്തിലല്ല ഇത് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ഭൗതിക തലത്തിലുള്ള പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാനാണ് മന്ത്രങ്ങൾക്കും ഹോമത്തിനൊക്കെ പറ്റുക. മോക്ഷത്തിനുമോ ആത്മജ്ഞാനത്തിനോ ഒന്നും പൂജ ചെയ്തുകൊണ്ടും ഹോമം ചെയ്തുകൊണ്ടോ മന്ത്രം ജപിച്ചുകൊണ്ടൊന്നും കിട്ടില്ല. അത് ഞാൻ വീണ്ടും പറയുന്നു. പക്ഷെ ഇതിനൊക്കെ അതിനർഹിക്കുന്ന ഒരു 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 അവസ്ഥയുണ്ട്. നോക്കൂ, നമ്മൾക്കൊരു ക്യാൻസർ രോഗം വന്നിട്ടുണ്ടെങ്കിൽ ആ രോഗം മാറ്റിയ ഒരാൾ, അദ്ദേഹം ഡോക്ടറല്ലേ, അദ്ദേഹം ആ ഡോക്ടറെ നമ്മൾ മാറിയ ശേഷം അദ്ദേഹത്തിന് പോയിട്ട് എന്തെങ്കിലും കുറച്ച് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ കുറച്ച് എക്സ്ട്രാ ക്യാഷ് കൊടുത്ത് നമസ്കരിച്ച് തിരിച്ച് പോരുക ചെയ്യുന്നത്. പിന്നെ അദ്ദേഹത്തിനെ പറ്റി ജീവിതത്തിൽ ആലോചിക്കണ പോലുമില്ല. ഇതേ സമയം നിങ്ങൾക്കൊരു മന്ത്രദീക്ഷ തന്ന ഒരാൾ, ഒരു ഗുരു എന്നുള്ള ഒരാളെ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അയാളുടെ കാലിൽ പോയി വീഴും. അയാൾക്ക് ആക്ച്വലി നിങ്ങൾക്ക് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു അനുഭവം തന്നിട്ടില്ല. ക്യാൻസർ മാറ്റി തന്നതിന് അത്രയും കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു സംഭവം നിങ്ങൾക്ക് തന്നിട്ടില്ല. പക്ഷെ എന്നാൽ പോലും നമ്മൾ ഇദ്ദേഹത്തിനെയാണ് കൂടുതൽ ബഹുമാനിക്കുന്നത്. ഇതാണ് മനുഷ്യന്റെ സ്വഭാവം. കാരണം ഇതിൽ നമ്മൾ ആട്രിബ്യൂട്ട് ചെയ്യുകയാണ് യഥാർത്ഥമായിട്ട് ഒരു ഒരാൾക്ക് വേണ്ട നന്ദി വിശ്വാസം. അത് എക്സിസ്റ്റൻഷ്യൽ ലെവലിലാണ് ആദ്യം പ്രൂവ് ചെയ്യേണ്ടത്. അല്ലാതെ ഇതിപ്പോ ഇയാളെന്തോ ഭയങ്കരമായ ഭീകരമായിട്ടുള്ള അല്ലെങ്കിൽ അതി അതി അതിമാനുഷമായിട്ടുള്ള എന്തോ തന്നു എന്നുള്ള സങ്കല്പത്തിലാണ് കാലിൽ വീഴുന്നത്. ശരിക്കും നമ്മൾ നമ്മളേതായിട്ടുള്ള നന്ദി അല്ലെങ്കിൽ നമ്മളുടെ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കേണ്ടത് പ്രകൃതിയോടാണ്. നിങ്ങൾക്ക് വേണ്ട സമയത്ത് മഴ തരുന്നതും നിങ്ങൾക്ക് വേണ്ട സമയത്തായിട്ടുള്ള ഒരു ഒരു ചന്ദ്രന്റെ ഒരു ബലം തരുന്നതോ അല്ലെങ്കിൽ സൂര്യന്റെ ബലം തരുന്നതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കായ് ഫലം, പക്ഷേ ഇതൊക്കെ നിങ്ങൾക്ക് തരുന്നത് പ്രകൃതിയാണ്. പ്രകൃതിയെ നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതിന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒരു റെസിപ്രോക്കേഷൻ എന്നുള്ള നിലയ്ക്ക് ഒരു പ്ലാവിന്റെ മൂട്ടിൽ ചെന്നിട്ട് നിങ്ങൾ പ്ലാവിൻ്റെ അടുത്ത് ഒരു thanks പറഞ്ഞിട്ടുണ്ടോ ചക്ക തരുന്നതിന്? ചെയ്യൂല. കാരണം നിങ്ങൾക്കത് ഫ്രീ ആയിട്ട് കിട്ടിയതുകൊണ്ടാണ്. പക്ഷെ സത്യത്തിൽ നോക്കുമ്പോൾ ഇവരെടുത്താണ് നമ്മൾ ശരിക്ക് ബാധ്യത നമുക്ക് വേണ്ടത്. ഇതാണ് വേദത്തിൽ പറഞ്ഞിരിക്കുന്നത്. വേദത്തിൽ ദൈവങ്ങളെ പറ്റി പറഞ്ഞില്ല, പ്രകൃതിയെ പറ്റി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ പ്രകൃതി പ്രകൃതിയെ സംബന്ധിച്ചോളം പ്രകൃതിയാണ് ഈ എക്സിസ്റ്റൻസിന്റെ അടിസ്ഥാനം. നിങ്ങൾ പ്രകൃതിയാണ്, ഈ പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് നിങ്ങളും. അതിനെക്കാട്ടിലും ബൃഹത്തായിട്ടുള്ള ഒരു ബ്രഹ്മാണ്ടമാണ് പുറത്തിരിക്കുന്നത്. അപ്പോൾ അതിനോടാണ് കടപ്പാട് വേണ്ടത്.
അതാണ് ഈ വേദങ്ങളുടെ യജ്ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ അവിടെ ഇപ്പോൾ ഒരു മഴ പെയ്യിക്കാനോ അല്ലെങ്കിൽ ഒരു ഇന്ദ്രനെയോ അല്ലെങ്കിൽ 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 ഒരു ഒരു വരുണിനെയോ ഒക്കെയാണ് നമ്മൾ പൂജിക്കുന്നത്, ദേവതകളല്ല പൂജിക്കുന്നത്. കാരണം അവരുടെ ഒരു എന്താ പറയുക, അവർ കൃത്യമായിട്ട് അവരുടെ ജോലി ചെയ്തതുകൊണ്ടാണ് നവഗ്രഹങ്ങൾക്ക് കൃത്യമായിട്ട് അവരുടെ ജോലി ചെയ്യുന്ന സമയത്താണ്, അതുകൊണ്ടാണ് നമ്മളുടെ പ്ലാനറ്റിങ്ങനെ നിന്ന് പോകുന്നത്. ഇപ്പൊ ഏതെങ്കിലും ഒരു പ്ലാനറ്റിന് ഇപ്പോൾ മടുപ്പ് തോന്നി വിചാരിക്കുക, സൂര്യന് ഒരു മടുപ്പ് തോന്നി, എനിക്ക് ഇന്ന് ഇങ്ങനെ പോകണ്ട, അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് സിസ്റ്റം മുഴുവൻ അപ്സെറ്റ് ആവില്ലേ? പക്ഷെ അങ്ങനെ അവർക്കൊരു ഒരു ബോർഡമോ അല്ലെങ്കിൽ ഒരു ആവർത്തന വിരസത അവർക്ക് തോന്നിയതേ ഇല്ല. കൃത്യമായിട്ട് ഋതുക്കൾ മാറി വരുന്നുണ്ട്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആർക്കെങ്കിലും തോന്നാം തോന്നിയ തോന്നിയേക്കാം, പക്ഷെ മനുഷ്യന് തോന്നുന്നുണ്ടല്ലോ, എന്നും ചെയ്തതിനെ മാറ്റി ചെയ്താൽ ചെയ്യാൻ തോന്നുന്നു. അപ്പൊ ഇത് ഇതാണ് മനുഷ്യന്റെ എന്താ പറയുക ഒരു നന്ദിയില്ലായ്മ. നന്ദിയില്ലായ്മ കൊണ്ടാണ് നമുക്ക് നമ്മളുടെ എക്സിസ്റ്റൻസിന് വിലയറിയാതെ പോയത്. അപ്പൊ അതുകൊണ്ടാണ് പഴയ ആൾക്കാർ പഴയ ആൾക്കാർ ഇപ്പോൾ കാവ് കാവ് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറയുന്നതിന്റെ കാരണം അത് തന്നെയാണ്. ഇപ്പൊ നിങ്ങൾ കാവ് വെട്ടി വെച്ചിട്ട് അതിന് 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 അതിനെ ആശ്രയിച്ച് എത്ര ജന്മങ്ങളുണ്ട്, എത്ര പക്ഷികളുണ്ട്, എത്രയോ ഇഴജന്തുക്കളുണ്ട്, ഇവരെല്ലാം അവരെ ആശ്രയിച്ചിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പൊ നമ്മൾ ഒറ്റയടിക്ക് ഇത് വേണമെന്ന് പറയുന്ന സമയത്ത് ഇവരോടുള്ള കടപ്പാടെല്ലാം നമ്മൾ വേണ്ടെന്ന് നോക്കിയല്ലേ, ഇതിന് ശിക്ഷ കിട്ടിയേ പറ്റൂ. അതിപ്പോ അത് പ്രകൃതി തീരുമാനിക്കും എങ്ങനെ നിങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. ചിലപ്പോൾ കൊറോണയായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ മ്യാൻമാറിൽ വന്നിരിക്കുന്ന ഭൂകമ്പമായിരിക്കും, എന്തെങ്കിലും ഒന്നായിരിക്കും, ചെയ്തേ പറ്റൂ. അപ്പൊ അനുഷ്ഠാനങ്ങളെ നമ്മൾ വേണ്ട എന്ന് പറയുകയാണെങ്കിൽ അതിൽ അതിൽ പിന്നെ എന്താ പറയുക, നമുക്ക് അന്ധവിശ്വാസത്തിലോ അല്ലെങ്കിൽ അനാചാരങ്ങളായിട്ട് ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അത് കാലക്രമേണ നമ്മൾ വേണ്ടെന്ന് വെക്കാം. പക്ഷെ എസെൻഷ്യൽ നമ്മൾ ഒരിക്കലും മാറാൻ പാടില്ല. മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അസ്തിത്വം തന്നെ ഇല്ലാണ്ടേ വേണം. അപ്പൊ അതുകൊണ്ട് എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള വിലയുണ്ട്. ഒരു ഒരു ചാത്തൻ എന്ന് പറയുന്ന ദേവനെ നമ്മൾ മോശമായിട്ട് എന്തിനാ കാണുന്നത്? അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ട് റോളുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബ പരദേവതയായിട്ട് വെച്ച് ആരാധിക്കുന്നവരുണ്ടല്ലോ. അതേ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയൊരു ഒരു ഭദ്രകാളി നിങ്ങൾ എന്ത് ആരാധിച്ചോളൂ, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ രണ്ടുപേർക്ക് രണ്ടായിട്ടുള്ള ഒരു ഫങ്ഷൻ ഉണ്ട്. ആരും വലുതുമല്ല ചെറുതുമല്ല. നമ്മളുടെ ആവശ്യം എന്താണോ അതിനകത്ത് ഇന്റർഫിയർ ചെയ്യാൻ പറ്റിയ ഒരു ദേവതാ ചൈതന്യത്തിനെ, ഒരു എക്സ്റ്റേണൽ ഫോഴ്സിനെ നമ്മൾ ഇൻവോക്ക് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിൽ വലുത് ചെറുതൊന്നുമില്ല. ഇത് ഈ വലുത് ചെറുതൊക്കെ ഉണ്ടാക്കിയത് ഈ ഈ വളരെ സങ്കുചിതമായിട്ടുള്ള മനസ്സാണ്.
അപ്പൊ അത് ഇത് ഇതൊക്കെയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഒന്നിനെ നമ്മൾ വേണ്ടാന്ന് പറയണ്ട, വേണ്ട. അതിപ്പോ സൃഷ്ടിക്കുന്ന സമയത്ത് എല്ലാത്തിനെയും പാമ്പിനെയും പല്ലിനെയും തേളിനെയും ഒക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് വിഷമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? അതുമാതിരി തന്നെയാണ് മനുഷ്യരിലും. മനുഷ്യരിലും നല്ലവനുണ്ട്, ചീത്തനുണ്ട്, അസുരനുണ്ട്, ദേവനും ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതിന് നമ്മളുടെ ജീവിതത്തിൽ എന്താണോ റെലവൻ്റ് ആയിട്ട് വരുന്നത് അത് നിങ്ങൾ സ്വീകരിച്ചിട്ട് നിങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ധർമ്മം. അല്ലാതെ നമ്മൾ കണ്ണടച്ച് ഒന്നിനെ വേണ്ടെന്ന് പറയുകയോ ഒന്നിനെ വേണമെന്ന് പറയുകയോ ചെയ്യാനൊന്നും നമുക്ക് അർഹതയില്ല. നമുക്കെന്തറിയും, നമ്മളുടെ ഇന്നലെ ഒരു പത്ത് കൊല്ലം മുമ്പ് ഞാൻ എന്ത് ചെയ്തു എന്ന് പറയാൻ പറ്റുമ്പോൾ എനിക്ക് ഓർമ്മയില്ല. പിന്നെ എനിക്ക് അടുത്ത് കഴിഞ്ഞ ജന്മത്തിൽ എന്താ ചെയ്തിരിക്കുന്ന അറിയും. സത്യം അതാണല്ലോ, എത്രയോ ജന്മങ്ങളിലൂടെ വന്നതാണ് ഈ ഈ ജന്മം. അപ്പൊ അത്രയേ ഉള്ളൂ നമ്മളുടെ അറിവ്. അപ്പൊ അതുകൊണ്ട് അത് ബേസ് ചെയ്തിട്ട് നമ്മൾ ഒരാളെന്തിനാണ് ജഡ്ജ് ചെയ്യുന്നത്? ഒരു സാഹത്തിനെ ഒരു ഒരു സ്ഥലത്തിനെയോ ഒരു സ്ഥലത്തിനെയോ ഒരു ആളെയോ ജഡ്ജ് ചെയ്യുന്നത് അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ you mind your business. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ധർമ്മം തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്ത് പോയി പോയിക്കൊണ്ടിരിക്കണം. അത്രയേ പ്രകൃതി നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരു കമ്മിറ്റ്മെന്റ് വേണം നമുക്ക് സൊസൈറ്റിയോട് മൊത്തത്തിൽ, പ്രകൃതിയോട് മൊത്തത്തിൽ, ഭൂമിയോട് മൊത്തത്തിൽ. ഒരു പ്രത്യേക കമ്മ്യൂണിറ്റി മാത്രമല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ എക്സിസ്റ്റൻസിന് ആധാരമായി നിൽക്കുന്ന ഈ ഭൂമിക്ക്, ഭൂമിയോട് നിങ്ങൾക്കൊരു കടപ്പാടുണ്ട്. അതിനെ നിങ്ങൾ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുകയോ അതിനെ ചൂഷണം ചെയ്യുകയോ അതിനെ അതിനെ നശിപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾ എടുക്കേണ്ടി വരും. അത് എത്ര നിങ്ങൾ വലിയ ആളാണെങ്കിലും ശരി, എത്ര ചെറിയ ആളാണെങ്കിലും ശരി, നിങ്ങൾ ഏത് പൊസിഷനിലുള്ള ആളാണെങ്കിലും ശരി, നിങ്ങൾക്ക് ആൻസറബിൾ ആണത്. അത് പ്രകൃതി നിങ്ങളുടെ അടുത്ത് ചോദിക്കും, കണക്ക് ചോദിക്കുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ സയൻസോ അല്ലെങ്കിൽ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവിടെ നിന്ന് വിലപ്പോവില്ല. അപ്പൊ ഇതാണ് ഞാനിപ്പോൾ എവിടെയോ പറഞ്ഞ് എവിടെയോ എത്തി. എന്നാലും ഇത് ഇത്രയും കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സിസ്റ്റത്തിനെയോ അല്ലെങ്കിൽ അതിലെ ഒരു ആ വ്യക്തിയോ അല്ലെങ്കിൽ ഒരു ഒരു പദ്ധതിയോ ഒന്നും നമുക്ക് പൂർണ്ണമായിട്ടും വേണമെന്നും പറയണ്ട, വേണമെന്നും പറയണ്ട. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക, അത് ഉപയോഗിക്കുക. അതിന് വേണ്ടിയിട്ടാണല്ലോ ഇതൊക്കെ അവർ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ.